എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഗൗതത്തിൻ്റെ ഓരോ പ്രവൃത്തികളും നന്ദയ്ക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും നന്ദേനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല വല്യമ്മയും കൂട്ടരും. അതുകൊണ്ട് തന്നെ ജഗന്നാഥനും മഹേശ്വരനുമൊക്കെ മദ്യം കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നല്ലോ. അവരവിടുന്ന് മാറിക്കഴിയുമ്പം അവിടെ ചെന്ന് ജ്യൂസിൻ്റെ അകത്ത് കുറച്ച് മദ്യം ഒഴിച്ച് എടുത്തുകൊണ്ട് വരുവാണ് മോഹിനി. എന്നിട്ടത് കനകമ്മയുടെ കൈ കൊടുക്കും. എന്നിട്ട് കനകമ്മയോട് പറയുവാണ്, നീ ഇതുകൊണ്ട് ആ നന്ദയ്ക്ക് കൊടുക്കണമെന്ന്. അന്നേരം കനമ്മ കനകമ്മ ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് വല്ല വിഷവും കലർത്തിയിട്ടുണ്ടോ? കൊല്ലാൻ വല്ല പദ്ധതിയാണെങ്കിൽ ഞാനാ കൊടുക്കുന്നത്, അതുകൊണ്ട് ചോദിച്ചതാ എന്ന് പറയുമ്പം മോഹിനി പറയുന്നുണ്ട്, അങ്ങനെ ഒന്നും കലക്കിയിട്ടൊന്നുമില്ല, നിങ്ങൾ കൊണ്ട് കൊടുക്കാൻ നോക്കുക എന്ന് പറയും. കനകമ്മ അതുമായിട്ടങ്ങ് പോവാണ്. അത് കഴിഞ്ഞ് മോഹിനി വല്യമ്മയുടെയും ലക്ഷ്മിയുടെ അടുത്ത് ചെന്നിട്ട് സക്സസ് എന്ന് കാണിക്കുവാണ്. മൂന്നുപേരും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. പക്ഷേ ഈ ജ്യൂസ് കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഇത് മാറിപ്പോവും. അത് കറക്റ്റ് എടുത്ത് കുടിക്കുന്നത് പിങ്കിയാണ്. മൂന്ന് പേരും തലയിൽ കൈവച്ച് നിൽപ്പുണ്ട്. ഏതായാലും ഒട്ടും മിച്ചം വയ്ക്കാതെ മൊത്തം പിങ്കി കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗൗതം ഡി ജി പി ആയിട്ട് അദ്ദേഹമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം പിങ്കി അങ്ങോട്ട് ചെല്ലും. അപ്പം പിങ്കിയോട് വിശേഷങ്ങൾ ചോദിക്കുവാണ് അദ്ദേഹം. അന്നേരം മദ്യം കലർന്ന ഈ ജ്യൂസ് കഴിച്ചുകൊണ്ട് തന്നെ പിങ്കിക്ക് ബാലൻസും ഇല്ല, ലെവലും ഇല്ല. ആകെപ്പാടെ ശരിക്കും കുടിയന്മാർ കാണിക്കുന്ന പോലെയൊക്കെ കാണിച്ച് തളർന്ന് വീഴുവാണ്. ഗൗതത്തിൻ്റെ ദേഹത്തോട്ട് ഗൗതം ചേർത്ത് പിടിക്കുന്നു. അത് കണ്ടുകൊണ്ടാണ് നന്ദ കയറി വരുന്നത്. അതും നന്ദയ്ക്ക് ഒരുപാട് വിഷമാക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങൾ.